യെസ്.
ശാരികെ, കഴിഞ്ഞ ദിവസം Kozhikode ഒരു യുവാവിനെ റീൽസ് ചിത്രീകരിക്കുന്നതിനിടയ്ക്ക് വണ്ടി ഇടിച്ചു മരിച്ച സംഭവം നമ്മളെല്ലാവരും കണ്ടു. വളരെ വേദനാജനകം. എന്ന് വെച്ചാൽ ഇരു വൃക്കകളും തകർന്ന ഒരു നിലയിൽ നിന്ന് ആ അസുഖത്തെ അതിജീവിച്ചുകൊണ്ട്, നാട്ടുകാരുടെ സഹായത്തോടെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ജീവിതത്തെ തിരികെ പിടിക്കാൻ വന്നിറങ്ങിയ ഒരാളാണ്.
അതെ.
അയാളെ വണ്ടി ഇടിച്ചു തെറിപ്പിച്ചു, അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നു. വളരെ വേദനാജനകമായ ഒരു വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ വണ്ടി ഇടിച്ചത്, ഏത് വണ്ടിയാണ് ഇടിച്ചത്, അതിന്റെ പേരിലുള്ള ഒരുപാട് എന്താ പറയാ കള്ളത്തരങ്ങൾ പൊളിയുന്നതും എല്ലാം നമ്മൾ കണ്ടു.
ഉം. അതെ.
എന്താണ് ആ വാർത്തയെ കുറിച്ച് പറയാനുള്ളത്?
ആ വാർത്ത ഞാനും ഭയങ്കര, കാരണം ഈ റീൽസ് ചിത്രീകരിച്ച് മരിച്ചു എന്നുള്ളൊരു വാർത്തയാണ് ആദ്യമേ തൊട്ട് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. കാരണം റീൽസ് ചിത്രീകരണത്തിലേക്ക് യുവാവിന് ദാരുണാന്ത്യം.
അതെ,
ആൽവിൻ എന്നാണ് ഇത് അദ്ദേഹത്തിന്റെ പേര്, പയ്യെ ചെറുപ്പക്കാരൻ. അപ്പൊ അദ്ദേഹം നമ്മളും വാർത്ത കേൾക്കുമ്പോൾ കാണുന്ന എന്താ, ഓ ഇത് സ്ഥിരമാണല്ലോ, മറ്റേ കൊക്കയുടെ മേളിൽ നിന്ന് തലകുത്തി വീഴുന്നതും വെള്ളച്ചാട്ടത്തിനിടയ്ക്ക്, അപ്പൊ ഇവനൊക്കെ എന്തിന്റെ കേടാ എന്നൊരു ചിന്താഗതിയിൽ നമ്മൾ വാർത്തയിലേക്ക് പോകുന്നത്.
അവന്റെ ഭാഗത്തായിരിക്കും തെറ്റ് എന്നാണ് വിചാരിക്കുന്നത്.
ഒരു സ്വാഭാവികം നമ്മൾ മാധ്യമപ്രവർത്തകരായതുകൊണ്ട് തന്നെ ഇതിന്റെ ആഴങ്ങൾ പരിശോധിക്കുമല്ലോ, നമുക്കിതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അപ്പൊ പരിശോധിപ്പിച്ചാൽ അറിയുന്നത് ഇത് അവന്റെ തെറ്റല്ല ആക്ച്വലി, ഇത് ഒരു അവരുടെ കമ്പനി പ്രൊമോഷന് വേണ്ടിയിട്ട് ആഡംബരക്കാർ ബെൻസും ഡിഫൻഡറും ആണ് സ്പോട്ടിൽ ഉണ്ടായിരുന്നത്. ഇത് ഈ സ്ഥലം Kozhikode ഈ നടന്ന ഈ സംഭവം നടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വെളുപ്പിന് ഒരു 6 മണി തൊട്ട് രാവിലെ 6 മണി തൊട്ട് ഒരു 8 മണി വരെ ആൾക്കാർ റീൽസ് എടുക്കാൻ ഉപയോഗിക്കാറുണ്ട്.
തിരക്കില്ലാത്ത ഒരു സമയം, റോഡുകളിൽ തിരക്കില്ല.
അവിടെ അങ്ങനെ വലിയ വാഹനങ്ങൾ വരാറില്ല, ആൾക്കാർ വാഹനങ്ങൾ പോകുന്ന റോഡാണെങ്കിൽ കൂടെ. ആ സമയത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് തികച്ചും അശ്രദ്ധ, അതായത് റീൽസിന്റെ മാത്രമല്ല, ഇത് ഓടിച്ചിരുന്ന ആരാണെന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു കള്ളക്കളിയുള്ള ഒരു സുതാര്യത നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. മരിച്ച പയ്യൻ ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ഒരു അതിജീവിച്ച് വന്ന ഒരാളാണ്. തന്റെ ആരോഗ്യത്തെ അതിജീവിച്ച് വേറൊരു ജീവിതത്തിലേക്ക് വരിക. അദ്ദേഹം ഗൾഫിലായിരുന്നു. അവിടെ നിന്ന് തിരികെ മടങ്ങിയിട്ട് 3 മാസം കണ്ടേ ആയിട്ടുള്ളൂ. അദ്ദേഹം അവിടെ 999 എന്ന് പറഞ്ഞ കമ്പനിയിൽ, കാർ ഓട്ടോമൊബൈൽ കമ്പനിയിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്നു. അവിടെ ഈ ആഡംബരക്കാരന്റെ ഡീലറാണ് ഈ 999 എന്ന് പറയുന്നത്. അദ്ദേഹം അതിന്റെ ഓണറുടെ സാബിത്ത്, യെസ് സാബിത്താണ്.
സാബിദ് കല്ലുങ്ങൽ.
അപ്പൊ ആദ്യം തുടങ്ങിയപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അടക്കവും കഴിഞ്ഞിട്ടുണ്ട് ആൽവിന്റെ. പക്ഷെ എന്നിരുന്നാലും ഇത്രയും മണിക്കൂറുകൾക്ക് ശേഷമാണ് ആ പേര് പോലും നമ്മൾ, സാബിത്ത് കല്ലിങ്കൽ എന്ന പേര് പോലും നമ്മൾ അറിയപ്പെടുന്നത്
അത് നമ്മളിപ്പോ ഈ പോലീസിന്റെ ആദ്യത്തെ പ്രാഥമിക റിപ്പോർട്ടിൽ വണ്ടിയുടെ നമ്പർ വരെ തെറ്റായിട്ടാണ് എഴുതിയിരുന്നത്.
എഴുതിയിരുന്നത്.
ആദ്യം അവർ പറഞ്ഞത് ഡിഫൻഡർ ഇടിച്ചു, അതെ
പിന്നെ നമ്പർ ഡിഫൻഡർ ഇടിച്ചു എന്നാണ് കാണിക്കുന്നത്. ഡിഫൻഡർ നമ്പർ ഇല്ല ആക്ച്വലി, അത് രജിസ്റ്റേർഡ് എന്തോ മഞ്ഞ ബോർഡാ വെച്ചിരിക്കുന്നത്
ബോർഡാ വെച്ചിരുന്നത്. അപ്പൊ അത് ഇടിച്ചു എന്ന് പറയുന്നു. പിന്നീട് പറയുന്നു അല്ല ബെൻസാണ് ഇടിച്ചത്, ഡിഫൻഡർ ബെൻസിന് ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ട് അത് ഡിഫൻഡറുടെ തലയിൽ കെട്ടിവെച്ചതാണ് എന്ന് പറയുന്നു.
എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സത്യത്തിൽ ഈ റീൽസും സെൽഫിയൊക്കെ കുറെ കാലങ്ങളായിട്ട് ഇപ്പൊ അപകടത്തിലേക്ക് ആൾക്കാരെ തള്ളിവിടുന്നുണ്ട്. എന്ത് വില കൊടുത്തും. സത്യത്തിൽ ഇതിന്റെ ഫസ്റ്റ് നമ്മുടെ പ്രധാനപ്പെട്ട സാറ്റലൈറ്റ് ചാനലിന്റെ ന്യൂസ് ആദ്യം ഞാൻ രാവിലെ വാർത്തയൊക്കെ അവർ പറയുന്നതിന്റെ ടാഗ് ലൈൻ ഇതാണ്, അല്ലെ ഹെഡ്ലൈൻ ഇതാണ് പറയുന്നത്: എന്ത് വില കൊടുത്തും റീൽസ് എടുക്കാൻ തയ്യാറാകുന്ന ചെറുപ്പക്കാർക്ക് സംഭവിക്കുന്ന അന്ത്യങ്ങളാണ് ഇതെല്ലാം എന്ന്. എന്ത് വില, സത്യങ്ങൾ അറിയാതാണ് ഈ സംസാരിക്കുന്നത്. എന്ത് വില, അവർ പറയുന്ന ആ കാര്യം സത്യം ജെന്യൂനാണ്, കാരണം ഫാക്റ്റ് ആണ് അത്. കാരണം ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ത് വില കൊടുത്തും ഏതിന്റെ പുറത്ത് കയറിയെന്നും റീൽസ് എടുക്കുക.
പക്ഷെ ഇത് അവരുടെ തൊഴിലാണ് എന്നുള്ളതാണ്.
അതെ, അവൻ ആ ഡെഡിക്കേഷൻ കാണിച്ചു. തലേന്നാണ് അവനെ വിളിക്കുന്നതെന്നാണ് അവിടുത്തെ അദ്ദേഹത്തിന്റെ അടുത്ത അകന്ന ഒരു ബന്ധു പറഞ്ഞ അങ്ങനെയാണ് അവനെ വിളിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു പ്രൊമോഷൻ ഷൂട്ടുണ്ട്, അപ്പൊ അതിനുവേണ്ടി വരണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളായിട്ട് സ്വാഭാവികമായിട്ടും നമുക്കറിയാം അരുൺ കെ നായരൊക്കെ നമ്മുടെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഷോസ് ചെയ്യുന്ന മനുഷ്യനാണ്.
അതെ, വീഡിയോസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്.
അദ്ദേഹം ഒരു അതിലൂടെ വളർന്നു വന്നൊരു മനുഷ്യനാണ്. അപ്പൊ അത് നമുക്ക് ഇഷ്ടമാണ് അതൊക്കെ കാണാനായിട്ട്. ഓട്ടോമൊബൈലിന്റെ ഈ റീൽസും യൂട്യൂബും ഒക്കെ വാഹനങ്ങളുടെ വന്നുകൊണ്ടാണ് വാഹനങ്ങളുടെ സ്പെസിഫിക്കേഷൻസും വാഹനങ്ങളുടെ മൈലേജും വാഹനങ്ങളുടെ രീതിയും ഒക്കെ ചെറു സാധാരണക്കാരിലേക്ക് നമ്മൾ എത്തിക്കുന്നത് അതൊക്കെ നല്ല കാര്യം.
നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ നമുക്കൊന്ന് അനലൈസ് ചെയ്യാനൊക്കെ പറ്റുന്നത്.
എന്ന് വെച്ചിട്ട് ഇപ്പോ ഒരു പയ്യൻ മരിച്ച എന്തുകൊണ്ട് ആ യൂട്യൂബ് ചാനൽസ് ഇങ്ങനെ വാഹനത്തിന്റെ MVD വന്നിട്ട് ഇനി തൊട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊന്നും വേണ്ട, വാഹനത്തിന്റെ സ്പെസിഫിക്കേഷനും സ്പീഡും പറയാൻ പറ്റില്ല,
അല്ല, ഇനിയുള്ള കാലത്ത് അത് പറയാൻ പറ്റില്ല. കാരണം ഞാൻ പറയട്ടെ, നമ്മുടെ എല്ലാവരുടെയും മാർക്കറ്റിംഗ്, പല കമ്പനികളുടെയും മാർക്കറ്റിംഗ് ഇന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നത് റീൽസിനെയാണ്.
വ്യത്യസ്തമാണ്.
നമ്മൾ ഇപ്പൊ ഒരു എന്താ പറയാ, ഇൻഡീഡ് പോലത്തെ അല്ലെങ്കിൽ നൗക്കരി പോലത്തെ ഒക്കെ ജോബ് വെബ്സൈറ്റുകൾ എടുത്ത് നോക്കുമ്പോൾ റീൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വേണ്ട ഡിമാൻഡ് വളരെയധികം കൂടുതലാണ്. കാരണം റീൽ എടുക്കാൻ അറിയുന്നവർ, പക്ഷെ സാധാ ഫോട്ടോഗ്രാഫി പോലെയല്ല, റീലിന് റീലിൻ്റെതായ ആംഗിൾസ് ഉണ്ട്, അത് കൃത്യമായി എഡിറ്റ് ചെയ്യുന്ന രീതിയുണ്ട്.
അതെ, ആംഗിൾസ് ഉണ്ട്.
സോ ഈ റീൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഡിമാൻഡ് കൂടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അത് നമ്മുടെ പല സോഷ്യൽ മീഡിയ ഹാൻഡ്സ്, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ യൂട്യൂബോ ഫേസ്ബുക്ക്, ഇവർക്ക് ഇവരുടേതായ എനിക്ക് തോന്നുന്നു യൂട്യൂബിലാണെങ്കിൽ ഷോർട്സ്, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ reels, അതെ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ്, ഫേസ്ബുക്കിൽ എന്താണുള്ളത്, റീൽസ് ആണുള്ളത്, ഫേസ്ബുക്ക് റീൽസ്.
Instagram വരെ ഇപ്പൊ മോണിറ്റൈസ്ഡ് ആയ കാലമാണ്. ഫേസ്ബുക്കിലും റീൽസ് ആണ്.
അപ്പൊ റീൽസ്, ഇങ്ങനെയുള്ള റീൽസിന് പ്രാധാന്യം അവർ തന്നെ അതിന് സെപ്പറേറ്റ് മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. യൂട്യൂബ് ഷോർട്സിൽ അവർ എന്താണ് നിങ്ങൾ ക്രൈറ്റീരിയ, അങ്ങനെയുള്ള ഡ്യൂറേഷൻസ് വെച്ചിട്ടുണ്ട്.
അതെ, ഡ്യൂറേഷൻസിന്റെ വ്യത്യാസങ്ങൾ
എത്ര ആൾക്കാർ കാണണം, എത്ര മില്യൺസ് വ്യൂസ് വേണമെന്നൊക്കെ അവർ അതിന്. അപ്പൊ അത്രയും മാതിരി ഇമ്പോർട്ടൻസ് ഇന്നത്തെ കാലത്ത് റീൽസിനുണ്ട്. റീൽസ് ഒന്നും നമുക്കിനി മാറ്റി നിർത്താൻ പറ്റത്തില്ല, അയ്യേ എന്ന് നമുക്ക് വെക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
കാരണം ടെക്കി കമ്പനികൾ, താങ്കൾ പറഞ്ഞ പോലെ ടെക്കി കമ്പനികളും അതോടൊപ്പം തന്നെ ഓട്ടോമൊബൈൽ കമ്പനികളായാലും സർക്കാർ എല്ലാം ഇന്ന് റീൽസിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ്. അവരുടെ
സീരിയസ്ലി നമ്മൾ തന്നെ ഒരു ഇന്റർവ്യൂ എടുത്തു കഴിഞ്ഞാൽ അതിന് റീൽ ഇടുന്നില്ലേ എന്നുള്ളതാണ് നമ്മളോട് നമ്മുടെ ക്ലയൻസ് ചോദിക്കുന്നത്.
ഇപ്പോ ശില്പ ശ്രദ്ധിക്കും, നമ്മുടെയൊക്കെ ഇന്റർവ്യൂ, ഏതൊരു ഫേമസ് ഇന്റർവ്യൂ ആദ്യം വരുന്ന ആ റീൽസ് കണ്ടായിരുന്നു. റീൽസ് വന്നതിന് ശേഷമാണ് യൂട്യൂബ് ചാനലിലേക്ക് ആ വീഡിയോ തിരക്കി പോകുന്നത്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ അതിന്റെ ഫുൾ വീഡിയോ തിരക്കി പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അല്ല,
അല്ലെങ്കിൽ നമ്മളിപ്പോ കണ്ടന്റുകൾ എങ്ങനെയാണ് സോഴ്സ് ചെയ്യുന്നത്?
അതെ,
റീലുകളിൽ വൈറലാവുന്നവരെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കുന്നത്,
അതിനെയാണ് നമ്മൾ ട്രെൻഡിങ് ആയിട്ട് എടുത്ത് അതിനെ സോഴ്സ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ ചെയ്യുന്നത്.
സോഴ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ ഇതിൽ ശരിക്കും അനാസ്ഥ സംഭവിച്ചിരിക്കുന്ന ആ കമ്പനി തന്നെയായിട്ടുണ്ടാവാം. കാരണം ആ പയ്യൻ അവന്റെ ഉത്തരവാദിത്തം വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട്
ആ കമ്പനിയുടെ ഉടമയാണ് സാബിത് കായി. അദ്ദേഹം തന്നെയാണ് ആ ബെൻസ് ഓടിച്ചിരുന്നതും ഇടിച്ചതും.
ഓടിച്ചിരുന്നെന്ന് പറയുന്നു. ഇപ്പോഴും പോലീസിന് വ്യക്തതയില്ല. അതെന്താണ് പോലീസിന് വ്യക്തത ഇല്ലാത്തത്? പിന്നെ എന്താണ് പണത്തിന് മീതെ പരുന്തും പറക്കത്തില്ലെന്ന് പറയുന്ന പോലെ ആ ഒരു വൃത്തികെട്ട സ്വഭാവം ഇന്ന് നമ്മുടെ പോലീസ് സേനയൊക്കെ നല്ലതാണ്, ഇല്ല എഫിഷ്യന്റ് ആണ്, മറ്റേ നമ്മുടെ സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിനെക്കാളും സൂപ്പറാണ്, ബമ്പറാണെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവരുടെ മുട്ടൊക്കെ എന്തിനാണ് വറക്കുന്നത് എനിക്ക്
പണക്കാരുടെ കാര്യത്തിൽ പണ്ട് മുതലേ ഉണ്ടല്ലോ, എഫിഷ്യന്റ് ആണ്. ഈ പൈസ കാണുമ്പോ പൈസയിലുപരി അധികാരത്തിന് മുന്നിൽ മുട്ടുകുത്തുന്ന ഒരു കേരള പോലീസാണ് കുറച്ചു കാലങ്ങളായി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പണമില്ലാത്തവനെ നെഞ്ചത്ത് കയറുകയും പണമുള്ളവന്റെ മുന്നിൽ മറ്റേ ഓച്ചാനിച്ച് നിൽക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം കേരള പോലീസിന് കുറച്ചു കാലങ്ങളായി ഉണ്ടെന്നുള്ളതാണ്.
ഇത് കാരണം എനിക്ക് തോന്നുന്നു, ഓർക്കുന്നുണ്ടോ പണ്ടൊരു സെക്യൂരിറ്റി ജീവനക്കാരൻ തടഞ്ഞതിന്റെ പേരിൽ ആഡംബരക്കാറിൽ വന്ന് ഇടിച്ചു കയറ്റി അദ്ദേഹത്തെ കയറ്റി കൊല്ലി തല്ലി കൊന്നു കളഞ്ഞില്ലേ അദ്ദേഹത്തെ?
അതെ,
അവൻ എന്ത് സംഭവിച്ചു പിന്നീട്? എനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞില്ലല്ലോ.
ഇപ്പോഴും അയാളൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. കാരണം നമുക്കറിയില്ല അയാളെ കുറിച്ച്. മറിച്ച് ഒരു സാധാരണക്കാരനാണ് ചെയ്തതെങ്കിൽ എന്തെല്ലാം നൂലാമാലകളാണ് സംഭവിക്കുന്നത്. നിസ്സാരം ഒന്നും മരിക്കണമെന്നില്ല, വണ്ടി ഇടിച്ച് തട്ടിയാൽ തന്നെ അവന്റെ ഭാവി പോകും, അവന്റെ പഠനം, അവന്റെ ജോലി, അവനെ പുറത്തേക്കൊക്കെ തടയല്.
തട്ടിയാൽ തന്നെ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച നടത്തി തൃശാന എന്ന് പറയുന്ന ഒരു കുഞ്ഞിക്കുട്ടീനെ വണ്ടി ഇടിച്ച് ചേർത്ത്.
അതെ അതെ അതെ, നമ്മളെ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മൾ ചർച്ച നടത്തിയാണ്.
അതെ, അതിന് പോലീസ് എഫിഷ്യൻസി ഉണ്ട്. പക്ഷേ എന്താ പറയാ, ആ വണ്ടി കഴിഞ്ഞു.
പക്ഷെ എത്ര കാലം കഴിഞ്ഞു, 9 മാസം കഴിഞ്ഞു ശില്പ.
അതാണ്.
അത് ആലോചിക്കുക, അന്ന് അത് അത്ര എഫിഷ്യന്റ് ആയിട്ട് എടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ കുഞ്ഞിന് ഇത് അതിനെ ചികിത്സ, നല്ല ചികിത്സ കൊടുക്കാനുള്ള സാമ്പത്തികമെങ്കിലും ആ കുടുംബത്തിന് കിട്ടുമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും ഒരു വാർത്താമാധ്യമം അത് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു, ആ ആളെ കണ്ടുപിടിക്കാൻ കേരള പോലീസിന് ബോധോദയം ഉണ്ടാവേണ്ടി വരുന്നതിന്.
അതെ അതെ, ഇതിപ്പോ ഈ പയ്യൻ കേട്ടിടത്തോളം സാധാരണ വീട്ടിലൊരു പയ്യനാണ്. അച്ഛനും അമ്മയും എനിക്ക് തോന്നുന്നു രാവിലത്തെ ന്യൂസ് കണ്ടപ്പോൾ പറഞ്ഞ അവരെ അറിയിച്ചിട്ടില്ല പരിക്ക് പറ്റിയത്. അപ്പൊ ആ വീടിന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? ആ പയ്യൻ മരിക്കുമ്പോൾ അവനെ ജീവിതത്തിലേക്ക് രണ്ടാമത് പുനർജീവിപ്പിച്ച് അവർ കൊണ്ടുവരികയും ഒരുപാട് സ്വപ്നങ്ങളോടുകൂടി അവനെ ഫീൽഡിലേക്ക് വരികയും ചെയ്തിട്ട്,
45 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ടാണ് അവന്റെ അസുഖത്തിന് ചികിത്സകളൊക്കെ ചെയ്തിരിക്കുന്നത്.
നമുക്കറിയാം ഡയാലിസിസ് എന്ന് പറയുമ്പോൾ ഈ വൃക്ക കംപ്ലൈന്റ് ആകുമ്പോൾ ആദ്യം ചെയ്യുന്ന ഒരു ചികിത്സാ രീതി ഡയാലിസിസ് ആണ്. ഡയാലിസിസിന്റെ ചികിത്സയ്ക്ക് എത്രമാത്രം എക്സ്പെൻസീവ് ആണെന്ന് നമുക്കറിയാം.
എത്രത്തോളം വേദനയും സഹിച്ചിട്ടുണ്ടാവണം.
അതെ, അവൻ ആ റോഡിന്റെ നടുക്ക് നിൽക്കുമ്പോഴാണ് ഒരു രണ്ട് വണ്ടികൾ തമ്മിലുള്ള ഓട്ടോ റീൽസ്, അതായത് ചേസിങ്ങിനുള്ള ശ്രമത്തില് ബെൻസ് ആണ് വന്ന് ഇടിച്ചതെന്നാണ് പറയപ്പെടുന്നത്.
ചേസിങ് ആണ്.
തീർച്ചയായിട്ടും അത് ഈ ബെൻസ് അല്ലെങ്കിൽ എന്താണ് ഒരു ബെൻസിന്റെ ഒരു ഡ്യൂറബിലിറ്റിയോ ടയറിന്റെ ഡ്യൂറബിലിറ്റിയോ ബ്രേക്കിംഗ് സ്പീഡോ ഒക്കെ പരിശോധിക്കുന്നത് മനുഷ്യരുടെ ജീവനിലാണോ? അത് അവന്റെ തൊഴിലാളിയായാലും മുതലാളിയായാലും
പിന്നെ ഇൻഷുറൻസ് ഇല്ലാത്തൊരു വാഹനത്തെയാണോ പൊതുനിരത്തിൽ കൊണ്ട് ചെയ്യേണ്ടത്?
അത് ഒന്ന് ശില്പം എന്ത് അഹങ്കാരം, അത് പണത്തിന്റെ അഹങ്കാരമായിരിക്കണം, വേറെ ഒന്നും കൊണ്ടല്ല. ഇൻഷുറൻസ് ഇല്ലാത്തൊരു വണ്ടി, ഇപ്പൊ നമ്മൾ പോലും ഇൻഷുറൻസ് ഒക്കെ നമ്മൾക്ക് വണ്ടി ഒരു ദിവസം താമസിക്കുക അല്ലെങ്കിൽ അവരിങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കും ഇൻഷുറൻസ് കമ്പനി. അവരുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും പക്കയാണ് കേട്ടോ ഇൻഷുറൻസുകാർ, എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും നമ്മൾ, അവർക്ക് പൈസ കിട്ടേണ്ടതാണെങ്കിൽ പോലും.
അതെ,
പക്ഷേ ഇൻഷുറൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നതൊക്കെ നമുക്ക് ടെൻഷനാണ്. ഞാനൊന്നും ജീവിതത്തിൽ ഇന്നേവരെ ഇൻഷുറൻസ് ഇല്ലാതെ ഒരു ദിവസം പോലും വണ്ടി നിരത്തിലിറക്കില്ല. ആ നമ്മുടെ കഷ്ടകാലത്തിന് ആ ദിവസമായിരിക്കും വല്ല തേങ്ങയും വന്ന് വണ്ടി വീഴുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിത് ചെയ്യില്ല. ഇവന്റെയൊക്കെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നു. ഇൻഷുറൻസ് ഇല്ലാത്ത ബെൻസോ അല്ലെങ്കിൽ ഡിഫൻഡറോ പോലുള്ള കോടിക്കണക്കിന് വിലയുള്ള വണ്ടികൾ വെച്ച്, അതും ബെൻസിന്റെ ഏറ്റവും കൂടിയ ജീപ്പ് മോഡലാണത്. ആ ബെൻസിന്റെ പേര്, മോഡലിന്റെ പേര് എനിക്കറിഞ്ഞൂടാ, പക്ഷെ ആ മോഡലാണ് ആ വണ്ടി നമ്മുടെ ഇതിൽ കാണിച്ചിരിക്കുന്നത്, വാർത്തയിൽ കാണിച്ചിരിക്കുന്നത്. ആ വണ്ടിയാണ് ഇടിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ ദൃക്സാക്ഷികളും അവിടുത്തെ നാട്ടുകാരും പറയുന്നത് നടുക്ക് നിൽക്കുമ്പോൾ ആ പയ്യനെ ഇടിച്ച് തെറിപ്പിക്കുമായിരുന്നു എന്നാ പറഞ്ഞത്.
ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആക്ച്വലി കുറച്ച് കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ വണ്ടികൾ ഇടിക്കുമ്പോ. ഞങ്ങളുടെ നാട്ടിലെ ഒരു ചേട്ടനെ ഇതുപോലെ ഒരു ബൈക്ക് ഇടിച്ചിട്ട് റോഡ് അരികിലൂടെ നടന്നു പോകുമ്പോ ഒന്നും അദ്ദേഹത്തിന് ഫ്രാക്ചർ അങ്ങനെ ചെറിയ പരിക്കുകളാണ് പറ്റിയത് വണ്ടി.
ആ ആ ആ ആ
പക്ഷെ എന്നിട്ട് ഇവര് വന്നു, ഈ വണ്ടി ഇടിച്ച ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഈ വണ്ടി ഇടിച്ചു എന്ന് പറയരുത്, ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല, വേറൊരു വണ്ടിയുടെ നമ്പർ തരാം, പരാതിയിൽ ആ നമ്പർ കൊടുക്കണം, കാരണം അതിനാണ് ഇൻഷുറൻസ് ഉള്ളത്.
പിടിച്ച ആൾക്കാർ തിരിച്ചു വന്നു. ഉം ഉം ഉം
അങ്ങനെ ഒരുപാട് പേര് അത് ചെയ്യുന്നുണ്ട്. ആക്ച്വലി വണ്ടികൾ മാറ്റുന്നുണ്ട് ഈ ഇൻഷുറൻസിന്റെ പ്രശ്നം കാരണം.
ഉം
ഇടിച്ച വണ്ടീനെ മാറ്റി ചില ആൾക്കാർ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കും.
അതെ.
ഓക്കെ, അത് അവർക്കും നല്ലതാണ് ഇവർക്കും നല്ലതാണ് എന്നുള്ള രീതിയിൽ അംഗീകരിച്ചു കൊടുക്കും. പക്ഷെ എന്തുകൊണ്ടാണ് ആൾക്കാർ ഈ ഇൻഷുറൻസ് ഒന്നും പുതുക്കാൻ, എന്താ പറയാ, അതിനൊരു കൃത്യമായ ഒരു വാല്യൂ ആയി കാണാത്തത് എന്നുള്ളതാണ്.
ഇപ്പൊ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്റെയൊക്കെ വീട്ടിൽ, എന്റെ കസിന്റെ വീട്ടിൽ, അല്ലെങ്കിൽ ഈവൻ നമ്മുടെയൊക്കെ കസിൻസും ബ്രദേഴ്സിന്റെ ഒക്കെ വീട്ടിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടോടാന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഇൻഷുറൻസ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വളരെ നിസ്സാരമായിട്ട് നോക്കുമ്പോൾ മാസങ്ങളായിട്ടുണ്ടാവും അത് കഴിഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, ഞാനിപ്പോ ഒരു വണ്ടി കാറും സ്കൂട്ടറും ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്, ഞാൻ സ്വന്തമായിട്ട് കാർ ഓടിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇൻഷുറൻസ് ഞാൻ എൻ്റെ ഒരു ജീവശ്വാസം പോലെ കൊണ്ടു നടക്കുന്ന സാധനമാണ്. ഇതിന്റെ ഡോക്യുമെന്റ്സ്.
പ്രത്യേകിച്ചും വാഹന പുക പരിശോധന, ലൈസൻസ്, ഇൻഷുറൻസ്, ബാക്കിയൊന്നും എനിക്ക് പേടിയില്ല. ഇൻഷുറൻസ് തീരാറാകുമ്പോൾ മനുഷ്യൻ വിറവൽ തുടങ്ങും, എന്റെ ദൈവം എത്രയും പെട്ടെന്ന് എന്റെ പൈസ സംഘടിപ്പിച്ച്.
ഇപ്പൊ നമ്മൾ ആലപ്പുഴ കളർകോട് അപകടത്തിൽ ആ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല, വഴക്കം.
ഇൻഷുറൻസ് ഇല്ല, 14 വർഷം പഴക്കം. അപ്പൊ ഇതൊക്കെ സത്യത്തിൽ ഇതിനെ വണ്ടിയെ നമുക്ക് എന്തെങ്കിലും പറയാം, വണ്ടി ജീവനില്ലാത്തൊരു സാധനമാണ്, അതിനകത്തിരിക്കുന്ന മനുഷ്യനാണ്, അത് എവിടെ കൊണ്ടു ചെല്ലണം. ഇപ്പോ നമ്മൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മളുടെ, ഞാൻ പറഞ്ഞ MVD ഒക്കെ നമുക്ക് ക്ലാസ് എടുത്ത കാലത്ത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ സുരക്ഷ എന്ന് പറയുന്ന ആ ഡ്രൈവറുടെ കയ്യിലാണ്. ആ അത്രയും നേരവും നിങ്ങൾ ഇനി എത്ര കേമനായിക്കോട്ടെ, നിങ്ങൾ എത്ര റിച്ച് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ എത്ര സാഹിത്യകാരനായിക്കോട്ടെ, ആ ബസ്സിലിരിക്കുമ്പോൾ ആ ഡ്രൈവറുടെ ഒറ്റ കഴിവിലാണ് അല്ലെങ്കിൽ ഒറ്റ ഇതിലാണ് നിങ്ങളുടെ ജീവൻ എന്ന് ഞാൻ എപ്പോഴും അത് ചിന്തിക്കേണ്ട.
അതെ, തീർച്ചയായിട്ടും.
ഏതെങ്കിലും ഒരു പോയിന്റിൽ ഞാൻ ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യുമ്പോൾ ദൈവമേ ഇതിന്റെ ഡ്രൈവർ ഒന്ന് ഉറങ്ങിപ്പോയാൽ നമ്മുടെയൊക്കെ ജീവിതം എന്താകുമെന്ന് ചിലപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഡ്രൈവർക്ക് വേണ്ടിയിട്ടാണ്, ദൈവമേ അയാൾ നല്ല സ്വഭാവത്തോടു കൂടി. ചിലപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ ഇന്നലെയും കണ്ടു നെഞ്ചുവേദന എടുത്ത് പ്രൈവറ്റ് ബസ് ഇടിച്ച് കയറ്റി എന്ന രീതിയിൽ വാർത്തകൾ.
അതെ,
കഴിഞ്ഞ ദിവസം മുംബൈയിൽ 4 പേര് പിന്നെ ദിവസവും ഉണ്ട്.
ദിവസവും വാർത്തകളുണ്ട് ഈ ബസ്സുകൾ
ഇപ്പോ ഈ വാർത്ത എന്ന് പറഞ്ഞാൽ ഇനി ഇതിപ്പം മറ്റേ ഇതായി മറഞ്ഞു പോകും. പ്രത്യേകിച്ചും ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടി, ഇടിക്കപ്പെട്ടിരിക്കുന്നു എന്ന പാർട്ടി ഇൻഷുറൻസും കൂടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ കോലാഹലങ്ങളൊക്കെ കഴിയുമ്പോൾ ആ വീട്ടുകാർക്ക് എന്തെങ്കിലും സഹായം കിട്ടിയാൽ ഭാഗ്യം. എന്തായാലും എത്ര കോടി കൊടുത്താലും ഒരു ജീവന് പകരമാവില്ല എന്ന് പറയുന്നത് ചരിത്രമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്നൊക്കെ കോടിയും ജോലിയൊക്കെ കൊടുത്താൽ മരിച്ച മരണങ്ങളും ദുരന്തങ്ങളും എല്ലാം ആൾക്കാർ മറക്കുന്ന ഒരു കാലഘട്ടമാണ്.
കൊടുത്ത.
അതുകൊണ്ട് എന്തായാലും ഇനിയുള്ള ഇങ്ങനെയുള്ള റിസ്കുകൾ എടുത്തുള്ള റീൽസുകളൊക്കെ നിരോധിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. റീൽസ് നിരോധിക്കേണ്ട, പക്ഷെ ഇങ്ങനെയുള്ള റിസ്കി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രത്യേക അനുമതി മേടിച്ച് വേണം.
അതെ, അതിന് കുറച്ചുകൂടി സേഫർ സോണിലേക്ക് മാറ്റിയത്, മേ ബി ഒരു ഗ്രൗണ്ട് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഓപ്റ്റ് ചെയ്യാൻ.
സേഫർ സോണിലേക്ക് നമുക്ക് ഗ്രൗണ്ട്, അതെ, നമ്മൾ ഇപ്പൊ എത്ര സ്പീഡ് എടുത്താലും നമ്മുടെ അതിനി അതൊരു തരത്തിലും മറ്റുള്ളവർക്ക് ഹാനികരമാകാത്ത തരത്തിലുള്ള റീൽസും ഷോർട്സും ഒക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് മനുഷ്യനും അതോടൊപ്പം തന്നെ അവയർനെസ് നമ്മുടെ നിയമവും കൊടുക്കുക.